ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ സ്നാക്കാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതെന്തൊക്കെയാണ് അമ്മ?
ഇത് പഞ്ചസാരയുണ്ട്, മൈദയുണ്ട്, പിന്നെ ഗീ ഉണ്ട്, എല്ലാം എടുത്ത് വെച്ചതാണ്. അര കപ്പ് നെയ്യ്, അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര തെറ്റി, പിന്നെ ഒരു കപ്പ് മൈദ. ഒരു കപ്പ് മൈദയ്ക്ക് അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് മൈദ തന്നെ വേണം. ഞാൻ കാൽ കപ്പ് എടുത്തുള്ളൂ, പക്ഷെ അത് തികഞ്ഞില്ല. ഞാൻ പിന്നീടും ഗീ ഒഴിച്ചു. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് പിന്നെ ഗീയും പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണേ, പൊടിച്ച പഞ്ചസാര നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ പഞ്ചസാര കുറച്ച് മുന്നേ പൊടിച്ച് വെച്ചുകൊണ്ട് കുറച്ച് കട്ട കുത്തി, അതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ള കളറിൽ വരും കേട്ടോ. അത് കട്ട കുത്തിയതുകൊണ്ടാണ്. പിന്നെ ഞാൻ ബീറ്ററും കൊണ്ടാണ് അത് ഉടച്ചത്. അപ്പോൾ അത് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്യുക.
ഞാൻ കുറേ അമ്മേനോട് തരുമോ ചോദിച്ചു വിട്ടത് മിക്സ് ചെയ്യാൻ, പക്ഷെ അമ്മ തന്നില്ല. എന്നോട് മര്യാദയ്ക്ക് വീട് പിടിക്കാൻ പറഞ്ഞു കേട്ടോ ഗൈസ്.
അങ്ങനെ വിസ്കിൻ്റെ ആവശ്യമില്ല മതി കേട്ടോ, ബീറ്ററിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ ബീറ്ററുള്ളത് കൊണ്ട് ജസ്റ്റ് ആ കട്ട തുടയ്ക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. വിസ്ക് തന്നെ ധാരാളം. ഇങ്ങനെ മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നന്നായിട്ട് നമുക്ക് നല്ലോണം മിക്സ് ആവണം. അതിന് ശേഷം നമുക്ക് മൈദ അതിലോട്ട് ഇടാം. ഞാൻ ഒരു കപ്പ് മൈദയാട്ടോ എടുത്തത്. ഒരു കപ്പ് മൈദയ്ക്ക് നമുക്ക് ഒരു ഇത്തിരി ടേസ്റ്റിന് മാത്രം ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഈ ഒരു കപ്പ് മൈദ കൊണ്ട് നമുക്കൊരു പത്ത് ഇരുപത് കട്ടായെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, അവരവർ ഇഷ്ടമുള്ളത് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ബേക്കിംഗ് സോഡയൊന്നും വേണ്ട, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് കുഴച്ച് ചപ്പാത്തി മാവിൻ്റെ പോലെ ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ ഇതിൽ കുറച്ച് ഗീ കുറവുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ സൺഫ അതില്ല സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതായാലും മതി. പിന്നെ ചിലർ ഡാൽഡയിൽ ഉണ്ടാക്കും, എങ്ങനെയാലും അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഒരിക്കലും നമ്മൾ പാലോ അതുപോലെ ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ എണ്ണകളിലെ ഏതെങ്കിലും ഐറ്റംസ് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ പിരിപിരിയായി വരണം. പക്ഷേ എൻ്റെത് ശരിയായിട്ടില്ല. ഇനി കുറച്ചും കൂടി എനിക്ക് നെയ്യിൻ്റെ ആവശ്യമുണ്ട്. ഞാനപ്പോൾ കുറച്ചും കൂടി നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കുഴച്ചുകൊണ്ടി കുഴക്കാം കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ഒരു അമ്മാവൻ വരാറുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ആ അമ്മാവനാണ് ഞങ്ങൾക്ക് ഈ കട്ടായിയൊക്കെ കൊണ്ടു തന്നിരുന്നത് കേട്ടോ. എപ്പോഴേലും മാസങ്ങൾക്ക് ശേഷമോ വർഷങ്ങൾക്ക് ശേഷമോ വരാറുണ്ടായിരുന്നുള്ളൂ. ആ മാമനെ കാണാൻ വേണ്ടിയിട്ടല്ല, ഈ ബേക്കറി തിന്നാൻ വേണ്ടിയിട്ട് ആ മാമൻ വരണേന്ന് പ്രാർത്ഥിച്ച സമയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണു. നമുക്കതിൽ കണ്ടില്ലേ, ഈ പരുവത്തിൽ ആയാൽ മതി കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് നമുക്ക് പിന്നെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് റൗണ്ട് എടുത്തിട്ട് നമുക്കതിങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നീട് നമുക്ക് ഓവൻ വെച്ചാൽ മതി കേട്ടോ. നമുക്കതിങ്ങനെ ഓരോന്നോരോന്നൊരു പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ച് ആദ്യം ഇങ്ങനെ ഉരുട്ടി എടുത്ത് വെച്ചിട്ട് പിന്നീട് മറ്റേ ശരിക്കും ഓവൻ സെറ്റപ്പിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ. നമ്മൾ ഞാൻ ഉരുളിയാണ് വെച്ചത്, അതിലോട്ട് വെച്ചാൽ മതി. ആദ്യം തന്നെ ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പം ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ എൻ്റെ കൈ പൊള്ളി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഉരുളി അടുത്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴയ്ക്കുമ്പോൾ തന്നെ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് പ്ലേറ്റും അതിൻ്റെ ഉള്ളിൽ വെച്ചു. ഇല്ലെങ്കിൽ എനിക്ക് പ്ലേറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങില്ല. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ച് സ്റ്റൗ ഓണാക്കി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ പരത്തി വെച്ചത് ഇങ്ങനെ ഉരുട്ടി വെച്ച ഓരോന്നോരോ ബിസ്ക്കറ്റ് നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെ ഇതുപോലെ ബേക്കറിയേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അന്നത്തെ കാലത്ത് കൊതി തോന്നുമ്പോൾ അമ്മേൻ്റെ അടുത്ത് പറയും കപ്പ് കേക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അന്ന് നമ്മൾ കപ്പ് കേക്ക് എന്നല്ല കേട്ടോ പറയുക, പൂ കേക്ക് എന്നാണ് പറയുക. അങ്ങനെ പറയുമ്പോൾ നാലോ അഞ്ചോ പൂ കേക്ക് കൊണ്ടുതരും അമ്മ. അന്ന് അന്നത്തെ ആ പൂ കേക്കിൻ്റെ കേ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു കേക്കിനും കിട്ടിയിട്ടില്ല. കാരണം അത് എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ. ഇപ്പോൾ എപ്പോഴും കവറിൽ ബേക്കറികൾ ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റം വീടുകളിലുണ്ടാവും. അന്നൊക്കെ അത്രത്തോളം ദാരിദ്ര്യത്തിലായിരുന്നു. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനും അറിയും. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇത് ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ്, ഓഫീസിലെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും വേണം. അപ്പോൾ ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം, ഇല്ലെങ്കിൽ പറ്റില്ല, പിന്നെ ഞങ്ങൾ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത് പോകുമ്പോൾ അവർക്ക് രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈ ഗീ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ സൺഫ്ലവർ ആയാലും ഗീ ആണ് നല്ലത്. മറ്റേത് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങണവർ എന്തൊക്കെ എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല, ഏത് കാലം പഴക്കമുള്ളതൊന്നും അറിയില്ല. ശരിക്കും നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഞാനത് അടുപ്പത്ത് അത് വെച്ച് സ്റ്റൗവിൽ വെച്ചിട്ട് ഓവൻ സെറ്റപ്പ് റെഡിയാക്കി അടച്ചു. അതിൻ്റെ മുകളിൽ വെയിറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ, ആവി പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മതിയാവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതാവും. പക്ഷേ എടുക്കുമ്പോൾ നമ്മൾ റെഡിയായി എടുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മെല്ലെ സൂക്ഷിച്ചെടുക്കണം. എൻ്റെ ഒരെണ്ണം ആദ്യം തന്നെ പൊടിഞ്ഞു പോയി, താഴേക്ക് വീണ് പോയി. എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതൊന്ന് താഴെ പോയി. അടി കട്ടി ഉണ്ടാവും കേട്ടോ, മുകളിലായിരിക്കും നല്ല സോഫ്റ്റ്. അല്ല അടി കണ്ടില്ലേ, അടിവശം നല്ല അത്യാവശ്യം നല്ല മുരുമുരുപ്പുണ്ടാവും. പക്ഷേ മുകളിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ കുഴിഞ്ഞു പോകും. അപ്പോൾ അത് റെഡി ആവാഞ്ഞിട്ടല്ല, അത് കുറച്ച് അവിടെ ഇരുന്നിട്ട് ഡ്രൈ ആവണം. കുറച്ച് നേരം തണുത്ത് കഴിഞ്ഞാലേ അത് അതിൽ ആവുള്ളൂ കേട്ടോ, നല്ല പാകമാവുള്ളൂ. ഞാനിത് ഓരോന്ന് ഇതൊന്ന് മാറ്റിയിട്ട് രണ്ടാമതും അതിലേക്ക് തന്നെ വെക്കാനായിട്ട് തീരുമാനിച്ചത്. കാരണം ഇനി അത് ബട്ടർ പേപ്പറൊക്കെ എടുത്തിട്ട് പിന്നീട് വെക്കണ്ടല്ലോ, പിന്നെ അത് വെക്കലൊരു പണിയാണ്. അപ്പം ഞാൻ അതിലേക്ക് തന്നെ രണ്ടാം ട്രിപ്പും വെച്ച് കൊടുത്തു. അത് വേറൊരു മോഡലായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് വെറുതെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ടായിട്ട് വെച്ച് കൊടുത്തു. അപ്പം ഇങ്ങനെ വരകൾ വീഴും. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് എള്ള് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഗൈസ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പിലായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കി തന്നെ. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ഒരു മോൾഡിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അതിന്ന് അത് പോരുന്നുണ്ടായിരുന്നില്ല, പൊടിഞ്ഞ് പോരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം ആണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പഠിക്കാൻ പോയ സമയത്ത് അമ്മ ഒറ്റയ്ക്ക് ഫോൺ പിടിച്ചപ്പോൾ അമ്മേൻ്റെ കൈ പൊള്ളിയതാണിത്. ഇന്നത്തേക്ക് നോക്കുമ്പോൾ നല്ലോണം കരിനീലിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഹോ നമ്മുടെ ഈ ബേക്കറി കടയിലുള്ള അതേപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോഴേക്ക് ഞാനൊന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വാലിട്ട പെട്ടെന്ന് അലിഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം ഇതേപോലെ ഒരു അടുത്ത വിഭവമായിട്ട്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണം. അടുത്ത വീഡിയോ കാണാം. ബൈ.